Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലയിലേക്കുള്ള ബോണസ് പോയിന്റ് ലഭിക്കുന്ന മൂന്നാമത്തെ ടാസ്ക്കാണ് ഇന്ന് കഴിഞ്ഞത്. ഈ ഒരു ടാസ്ക് നമ്മുടെ തലയിണയിൽ പഞ്ഞി നിറച്ച് അത് വൃത്തിയായി തുന്നി ഏറ്റവും കൂടുതൽ തലോണ നിർമ്മിക്കുന്നത്, അതുപോലെ തന്നെ ക്വാളിറ്റിയും മെയിൻറ്റെയിൻ ചെയ്യണം. ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഓരോ ടീമിൽ നിന്നും രണ്ട് പേരാണ് മത്സരിക്കാനായിട്ട് പോയത്. നെക്സ്റ്റ് ടീമിൽ നിന്ന് ജാസ്മിൻ അർജുൻ, ഡെൻ ടീമിൽ നിന്ന് നന്ദന റസ്മിൻ, ടണൽ ടീമിൽ നിന്ന് സിജോ അപ്സര, പീപ്പിൾസ് ടീമിൽ നിന്ന് അൻസിബ നോറ. ബാക്കിയുള്ളവർ ജഡ്ജസ് ആണ്. ഓരോ ജഡ്ജസ് ഓരോ ടീമിൻ്റെയാണ് പരിശോധിക്കേണ്ടത്. ആദ്യം ടണൽ ടീം, അതായത് സിജോ ആൻഡ് അപ്സര, അവരുടെ ടീമിനെ ജഡ്ജ് ചെയ്യാൻ പറഞ്ഞത് ജിൻഡോ ആണ്. ജിൻഡോ വന്നിട്ട് ഏറ്റവും കൂടുതൽ തലയിണ നിർമ്മിച്ചത് സിജോയുടെ ടീമായിരുന്നു. അവർ ഒമ്പത് തലയിണ നിറച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡെൻ ടീമിനെ വെച്ച് നോക്കുമ്പോൾ ഡെൻ ടീം ആകെ മൂന്നെണ്ണം നിറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ റസ്മിൻ ഓൾറെഡി മത്സരം തുടങ്ങുന്നതിന് മുമ്പ് ജിൻഡോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരുടെ ടീമിന് ക്വാണ്ടിറ്റി കുറവാണെങ്കിൽ ക്വാളിറ്റിയിൽ പിടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് നമ്മുടെ ജിൻഡോ വന്നിട്ട് പറഞ്ഞു, ടണൽ ടീം നിർമ്മിച്ച ഒറ്റ തലയിണയും കൂട്ടാൻ പറ്റില്ല, എല്ലാം റിജക്റ്റഡ് ആണ്, ഒന്നിലും ശരിയായി പഞ്ഞി നിറച്ചിട്ടില്ല, അപ്പോൾ അത് തലയിണയായിട്ട് കൂട്ടാൻ പറ്റില്ല. ആ തലയിണ വെച്ച് കിടന്ന് കിടക്കുമ്പോൾ നമ്മുടെ തല താഴ്ത്തു മുട്ടും, അപ്പോൾ അത് ഒട്ടും ഫില്ലല്ല, അതുകൊണ്ട് ഒറ്റ പോയിന്റും ടണൽ ടീമിൻ്റെ ജിൻഡോ കൊടുത്തില്ല. ഇപ്പോൾ നിലവിൽ രണ്ട് ടാസ്കിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ പോയിന്റ് ഉള്ളത് ടണൽ ടീമിനാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് നോക്കുമ്പോൾ ജിൻഡോ ഇവിടെ ശരിക്കും ഗെയിമും തന്നെയാണ് കളിച്ചത്. അപ്പോൾ പൂജ്യം പോയിന്റോടുകൂടി ടണൽ ടീം ഒറ്റ തലയിണയും സെലക്ട് ചെയ്തില്ല. രണ്ടാമത് വന്നത് പീപ്പിൾസ് ടീമാണ്. പീപ്പിൾസ് ടീം എന്ന് അതിനെ ജഡ്ജ് ചെയ്യാനായിട്ട് വന്നത് സായി ആയിരുന്നു. പീപ്പിൾസ് ടീം മൂന്ന് തലയിണയാണ് നിർമ്മിച്ചത്. രണ്ടെണ്ണം നോറയും ഒരെണ്ണം അൻസിബയാണ് നിർമ്മിച്ചത്. അപ്പോൾ അവരുടെ സ്റ്റിച്ചുകൾ, രണ്ടുപേരുടെ സ്റ്റിച്ചുകൾ തമ്മിൽ വ്യത്യാസം ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ എഫേർട്ടിനെ മാനിച്ച് സായി ഒരു തലയണ മൂന്നിൽ നിന്ന് ഒരു തലയണ സെലക്ട് ചെയ്തു. അപ്പോൾ പീപ്പിൾസ് ടീമിന് ഒരു ഒരു തലയണ സെലക്ട് ആയിട്ടുണ്ട്. മൂന്നാമത് വന്നത് ഡെൻ ടീമാണ്. ഡെൻ ടീമിനെ ജഡ്ജ് ചെയ്യാനായിട്ട് വന്നത് നമ്മുടെ അഭിഷേക് ആയിരുന്നു.
ഡെൻ ടീമിൽ നിന്ന് മത്സരിച്ചത് നന്ദനയും റസ്മിനുമായിരുന്നു. അപ്പോൾ ജിൻഡോ ഓൾറെഡി ക്വാളിറ്റിയുടെ കാര്യമൊക്കെ പറഞ്ഞ് ഫസ്റ്റ് ഡേ തന്നെ അവിടെ ടണൽ ടീമിന് പോയിന്റ് കൊടുത്തില്ലായിരുന്നല്ലോ. അപ്പോൾ അതെല്ലാം കണ്ടിട്ട് അഭിഷേക് ജഡ്ജ് ചെയ്തത്. അപ്പോൾ അഭിഷേകിനെ നന്നായിട്ട് സോപ്പിട്ട് പതപ്പിക്കാനൊക്കെ നന്ദനയും റസ്മിനൊക്കെ കൂടി ശ്രമിച്ചു. പക്ഷെ അതിലൊന്നും വീണില്ല. അഭിഷേകും അവരുടെ എല്ലാ തലയിണകളും റിജക്റ്റാക്കി. അപ്പോൾ ഡെൻ ടീമിനും പൂജ്യം പോയിന്റാണ് ലഭിച്ചത്. അവസാനം വന്നത് നമ്മുടെ നെസ്റ്റ് ടീമാണ്. നെസ്റ്റ് ടീമിൽ ജാസ്മിനും അർജുനുമാണ് കളിച്ചത്. അത് ജഡ്ജ് ചെയ്യാനായിട്ട് വന്നത് ശ്രീതുവാണ്. ശ്രീതു അവർ ജാസ്മിൻ ടീം അഞ്ച് തലയണയാണ് നിർമ്മിച്ചത്. അതിൽ മൂന്നെണ്ണം ആദ്യമേ റിജക്റ്റ് ചെയ്തു, സ്റ്റിച്ചിങ് കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതിൽ ഒരെണ്ണം ഹെവി ആയിട്ട് തോന്നി. അപ്പോൾ ശ്രീതു ഒരു തലയണയാണ് നെക്സ്റ്റ് ടീമിൽ നിന്ന് സെലക്ട് ചെയ്തത്. അങ്ങനെ ഈ നാല് ടീമിൻ്റെ ഗെയിമിൽ നമ്മുടെ പീപ്പിൾസ് ടീമിന് ഒരു തലയണയും അതുപോലെ തന്നെ നെക്സ്റ്റ് ടീമിൽ നിന്നും ഒരു തലയണയും, അങ്ങനെ ഇവർക്ക് രണ്ടു പേർക്കുമാണ് തലയണ സെലക്ട് ആയിട്ടുള്ളത്. അങ്ങനെ മൂന്ന് പോയിന്റോട് കൂടി നെസ്റ്റും പീപ്പിൾസ് ടീമും ഈ ഒരു ഗെയിമിൽ വിജയിച്ചിരിക്കുകയാണ്. അപ്പം നിലവിലെ മൂന്ന് ടാസ്കുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പോയിന്റ്സ് ഉള്ളത് നമ്മുടെ നെക്സ്റ്റ് ടീമിനാണ്. അതായത് ഋഷി, അഭിഷേക്, ജാസ്മിൻ, അർജുൻ ഈ ഒരു ടീമിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ ഉള്ളത്. മറ്റുള്ളവരെക്കാൾ രണ്ട് പോയിന്റ് കൂടുതലാണ് ജാസ്മിൻ്റെ ടീമിന്. അങ്ങനെ ഈ മൂന്നാമത്തെ ചലഞ്ച് അവസാനിച്ചിരിക്കുകയാണ്. ഇനി കൂടുതൽ ചലഞ്ചസ് ഉണ്ടാകുമോ എന്നറിയില്ല. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് വീണ്ടും വരാം. Thanks for watching.